തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് എന്തായിരുന്നു എന്ന മൂന്നാമത്തെ ചോദ്യത്തിന് yogendra yadav നൽകുന്ന ഉത്തരം ഒരു ഹിതപരിശോധന എന്ന നിലയിൽ ഇത് മോഡിക്കുള്ള ഒരു എംഫാറ്റിക് നോ എന്ന മറുപടിയാണ് എന്നതാണ്. സമകാലീന ഇന്ത്യയിലെ ഏറ്റവും സജീവമായ ഒരു രാഷ്ട്രീയ മസ്തിഷ്കം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. ഒരു പബ്ലിക് ഇൻ്റലക്ച്വൽ എന്ന നിലയിൽ നമ്മുടെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക ദൗത്യങ്ങളാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നു, തങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും ജനപിന്തുണയുണ്ട് എന്ന് അവകാശപ്പെടുന്നു, പുതിയൊരു ഭരണഘടന കൊണ്ടുവരാതെ തന്നെ പഴയതിൻ്റെ അന്തസ്സത്തെ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ മോദിയുടെ കീഴിൽ നാം ഹിന്ദു രാഷ്ട്രത്തിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു എന്നാണ് yogendra yadav വിലയിരുത്തുന്നത്. യോഗേന്ദ്ര യാദവിൻ്റെ പേര് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി ഏറെക്കുറെ കൃത്യമായി അദ്ദേഹം പ്രവചിച്ചു എന്നതാണ് അതിന് പ്രധാന കാരണം. അഭിപ്രായ സർവേകളും മുഖ്യധാരാ മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി നാനൂറിലധികം സീറ്റുകൾ ലഭിക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ അതല്ല ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന് വിളിച്ചു പറയുന്നത് അസാമാന്യ ധീരത ആവശ്യപ്പെടുന്ന ഒരു നിലപാടായിരുന്നു. അത്തരം ഒരു ധീരതയാണ് yogendra yadav പ്രകടിപ്പിച്ചത്. ആ നിലപാടിലേക്ക് അദ്ദേഹം എത്തിയത് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇന്ത്യയിലാകമാനം സഞ്ചരിച്ച് ജനങ്ങളുമായി ആശയവിനിമയം നടത്തി അവരുടെ അഭിപ്രായം മനസ്സിലാക്കിയ ശേഷമാണ്. യോഗേന്ദ്ര യാദവിനെ നാം ആദ്യം അറിയുന്നത് ദൂരദർശനിലും പിന്നീട് എൻ ഡി ടി വിയിലും പ്രണോയ് റോയിക്കും രാജ്ദീപ് സർദേശായിക്കുമൊപ്പം രാഷ്ട്രീയ വിശകലനവും തെരഞ്ഞെടുപ്പ് പ്രവചനവും നടത്തുന്ന വിദഗ്ധനായാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലും പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ yogendra yadav പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിൽ അധ്യാപകനായിരുന്നു. പിന്നീട് അദ്ദേഹം സി എസ് ഡി എസ് അഥവാ Centre for the Study of Developing സൊസൈറ്റീസിൻ്റെയും ലോക്നീതി research പ്രോഗ്രാമിൻ്റെയും സ്ഥാപക ഡയറക്ടറായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. പിന്നീട് അരവിന്ദ് കെജ്രിവാളുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ആപ്പിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. പ്രശാന്ത് ഭൂഷൺ, ആനന്ദ് കുമാർ എന്നിവരുമായി ചേർന്ന് yogendra yadav സ്വരാജ് അഭിയാൻ എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിരുന്നു. സമകാലീന ഇന്ത്യയിലെ ഏറ്റവും സജീവമായ ഒരു രാഷ്ട്രീയ മസ്തിഷ്കം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. ഒരു പബ്ലിക് ഇൻ്റലക്ച്വൽ എന്ന നിലയിൽ നമ്മുടെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക ദൗത്യങ്ങളാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. അടുത്ത കാലത്ത് അദ്ദേഹം നടത്തിയ രണ്ട് പ്രഭാഷണങ്ങൾ രാഷ്ട്രീയത്തെ സമകാലീന സംഭവങ്ങളുടെ ആകത്തുക എന്നതിനപ്പുറത്ത് നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ നിർണ്ണയിക്കുന്ന പ്രക്രിയകൾ എന്ന നിലയിൽ സമീപിക്കുന്ന എല്ലാവരും കേട്ടിരിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ആദ്യത്തേത് അദ്ദേഹം ഏഷ്യൻ കോളേജ് ഓഫ് ജേർണലിസത്തിൽ നടത്തിയ Are we back to democratic politics reading the implications of twenty twenty four elections എന്ന വിഷയത്തിലുള്ളതാണ്. രണ്ടാമത്തത് കോഴിക്കോട് ചിന്ത രവി സ്മാരക പ്രഭാഷണമായി നടത്തിയ What does it mean to be left in contemporary India എന്നതും. ഈ രണ്ട് പ്രഭാഷണങ്ങളുടെയും സംഗ്രഹം വിശദമാക്കുകയോ അവയ്ക്ക് വിമർശനം നടത്തുകയോ അല്ല എൻ്റെ ഉദ്ദേശം.
ആ പ്രഭാഷണങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും അവ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ പ്രേരിപ്പിക്കുകയുമാണ്. നമ്മൾ ജനാധിപത്യ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിവക്ഷകൾ വായിക്കുമ്പോൾ എന്ന പ്രഭാഷണത്തിൽ അദ്ദേഹം പ്രധാനമായി ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് ശ്രമിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ജനാധിപത്യത്തിലേക്ക് മടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതിനു മുൻപ് എവിടെയായിരുന്നു എന്നതാണ്. യോഗേന്ദ്ര യാദവിൻ്റെ ഉത്തരം, കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ കോമ്പറ്റേറ്റീവ് അതോറിറ്റേറിയനിസം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയിലായിരുന്നു എന്നാണ്. സർക്കാർ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നുവെങ്കിലും അതിന് പുറത്ത് അവർ ഒരു ജനാധിപത്യവും അനുവദിക്കുന്നില്ല. തെരഞ്ഞെടുപ്പുകൾ തന്നെ ഭരണകക്ഷിക്ക് ന്യായമല്ലാത്ത ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്, ഭരണകക്ഷിയുടെ വിജയം ഉറപ്പുവരുത്തുന്നതാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സർവാധിപത്യങ്ങൾ ഇരുപതാം നൂറ്റാണ്ടിലേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അവർ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നു, തങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും ജനപിന്തുണയുണ്ട് എന്ന് അവകാശപ്പെടുന്നു, പുതിയൊരു ഭരണഘടന കൊണ്ടുവരാതെ തന്നെ പഴയതിൻ്റെ അന്തസ്സത്തെ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ മോദിയുടെ കീഴിൽ നാം ഹിന്ദു രാഷ്ട്രത്തിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു എന്നാണ് yogendra yadav വിലയിരുത്തുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായും എന്തിനെ സംബന്ധിച്ചായിരുന്നു എന്നതാണ്. ഇതൊരു തെരഞ്ഞെടുപ്പായിരുന്നില്ല, ഹിതപരിശോധനയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി എന്ന പരമാധികാര നേതാവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്കുള്ള അംഗീകാരവും എന്ന നിലയിലായിരുന്നു. മോഡി കി ഗ്യാരണ്ടി എന്നതായിരുന്നു പ്രധാന മുദ്രാവാക്യം. ബി ജെ പിക്ക് നിലവിലുണ്ടായിരുന്ന മുന്നൂറ്റി മൂന്നിൽ കൂടുതൽ ഒരു സീറ്റെങ്കിലും ലഭിച്ചിരുന്നുവെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ നയങ്ങൾക്കുള്ള അംഗീകാരമായി വിലയിരുത്തപ്പെട്ടേനെ. തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് എന്തായിരുന്നു എന്ന മൂന്നാമത്തെ ചോദ്യത്തിന് yogendra yadav നൽകുന്ന ഉത്തരം ഒരു ഹിതപരിശോധന എന്ന നിലയിൽ ഇത് മോഡിക്കുള്ള ഒരു എംഫാറ്റിക് നോ എന്ന മറുപടിയാണ് എന്നതാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ yogendra yadav പറഞ്ഞിരുന്നത്, നിലവിലുള്ള മുന്നൂറ്റി മൂന്നിൽ താഴെ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചാൽ അത് ഭരണകൂടത്തിൻ്റെ ധാർമ്മിക പരാജയമാണ് എന്നാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കാതിരുന്നാൽ അത് മോഡിയുടെ രാഷ്ട്രീയ പരാജയം ആയിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി അൻപതിന് താഴെയാണ് ബി ജെ പിക്ക് സീറ്റുകൾ ലഭിക്കുന്നതെങ്കിൽ അത് പരമോന്നത നേതാവിൻ്റെ വ്യക്തിപരമായ പരാജയമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ നിലയ്ക്ക് ഇത് നരേന്ദ്രമോദിയുടെ ധാർമ്മികവും രാഷ്ട്രീയവും വ്യക്തിപരവുമായ പരാജയമാണ്, ആധികാരികത ഇല്ലാത്ത വിജയമാണ്. എങ്ങനെയാണ് ഈ ഫലം ഉണ്ടായത് എന്നതാണ് അടുത്ത ചോദ്യം. മതേതരത്വവും ജനാധിപത്യവും തിരികെ കൊണ്ടുവരാൻ ജനങ്ങൾ വോട്ട് ചെയ്തു എന്ന നിഗമനം അമിതമായ ലളിതവൽക്കരണമാവും. ജനങ്ങൾ സാധാരണ നിലയിൽ രാഷ്ട്രീയത്തിൽ ചോദിക്കുന്ന ദൈനംദിന ജീവിത പ്രശ്നങ്ങളെ ഉയർത്തി വോട്ട് ചെയ്തു എന്നതാണ് പ്രധാനം. തൊഴിലില്ലായ്മയും വിലക്കയറ്റത്തെയും വർഗീയതയ്ക്ക് മുകളിൽ ജനങ്ങൾ പ്രതിഷ്ഠിച്ചപ്പോൾ ബി ജെ പി പരാജയപ്പെട്ടു. അധികാരം, വിഭവങ്ങൾ, മാധ്യമങ്ങളുടെ പിന്തുണ, ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായം എന്നീ ഭീമമായ ഘടകങ്ങളില്ലായിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ പതനം സമ്പൂർണ്ണമാകുമായിരുന്നു.
മാധ്യമങ്ങൾ അല്പമെങ്കിലും നിഷ്പക്ഷത പുലർത്തിയിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ നേരിട്ടതിനേക്കാൾ വലിയ തോൽവി നേരിടേണ്ടി വരുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ബി ജെ പിക്ക് നാനൂറ് സീറ്റുകൾ എന്ന അവരുടെ പ്രചരണം മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ, ആർക്ക് വോട്ട് ചെയ്താലും ബി ജെ പിയെ വിജയിക്കുമുള്ളൂ എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ബി ജെ പി വലിയ പരാജയം ഏറ്റെടുക്കേണ്ടി വന്നേനെ എന്നാണ് yogendra yadav പറയുന്നത്. നമ്മൾ ഇപ്പോൾ എവിടെയാണ്? ജനാധിപത്യ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയോ എന്ന ചോദ്യങ്ങളുടെ ഉത്തരം അപകടങ്ങളും സാധ്യതകളും നിറഞ്ഞ ഒരിടവേളയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ്. പ്രതിപക്ഷം സ്വന്തം ശബ്ദം വീണ്ടെടുക്കുന്നു എന്നതിനെ അദ്ദേഹം പ്രതീക്ഷാനിർഭരമായി കാണുന്നു. പ്രതിഷേധ മുന്നേറ്റങ്ങൾ തെരുവുകളിൽ വ്യാപകമാകുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു. ഇന്ത്യൻ ജനത സ്വേച്ഛാധിപത്യം അനുവദിക്കില്ല എന്നതിലാണ് yogendra yadav ഏറ്റവും വലിയ പ്രതീക്ഷ കാണുന്നത്. എന്താണ് മുന്നോട്ടുള്ള വഴി എന്നതാണ് അവസാനത്തെ ചോദ്യം. ഒന്നും മാറിയിട്ടില്ല എന്ന രീതിയിലാണ് നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത്. എല്ലാ മന്ത്രിമാർക്കും അവർ മുൻപ് നടത്തിക്കൊണ്ടിരുന്ന വകുപ്പുകൾ തന്നെ വീണ്ടും നൽകിയിരിക്കുന്നു. പഴയ സ്പീക്കറെ തന്നെ വീണ്ടും വച്ചിരിക്കുന്നു. രണ്ട് സാധ്യതകളാണ് ഇനിയുള്ളത്. ഒന്ന്, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തി പ്രതിപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുത്തുക എന്നതാണ്. രണ്ടാമതായി, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ഒരു അജണ്ടയുമായി സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവരുടെ ഒരു സഖ്യം രൂപീകരിച്ച് തെരുവിൽ പോരാടുക എന്നതാണ്. ഇന്നത്തെ ഇന്ത്യയിൽ ഇടതായിരിക്കുക എന്നാൽ എന്താണ് എന്ന പ്രഭാഷണത്തിൽ ഇടത് എന്ന പരികൽപ്പനയുടെ ഉദയവും അവയ്ക്കുണ്ടായ രൂപപരിണാമങ്ങളും yogendra yadav പരിശോധിക്കുന്നു. ഇടതുപക്ഷം എന്നതിന് ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്ന ചോദ്യത്തിന് ഇടതുപക്ഷം എന്നവകാശപ്പെടുന്ന വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്പുറത്താണ് ഇടതുപക്ഷം എന്ന ആശയത്തിൻ്റെ സ്വാധീനം എന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. വിപ്ലവാനന്തര ഫ്രഞ്ച് നാഷണൽ അസംബ്ലിയിൽ സ്പീക്കർക്ക് ഇടതുഭാഗത്തായി ഇരുന്നവരെയാണ് ഇടതുപക്ഷം എന്നാദ്യമായി വിളിച്ചത്. അവർ രാജാധികാരത്തിനെതിരായിരുന്നു, സഭകൾക്കെതിരായിരുന്നു, ജനാധിപത്യവാദികളായിരുന്നു. സോഷ്യലിസം എന്ന ആശയം അന്ന് ഉരുത്തിരിഞ്ഞിട്ടില്ലായിരുന്നതിനാൽ അവരെ സോഷ്യലിസ്റ്റുകൾ എന്ന് വിളിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് നൂറുകണക്കിന് വകഭേദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ അസ്തമയത്തോടെ സി പി എം ഇടതുപക്ഷത്തിൻ്റെ കുത്തക ഏറ്റെടുക്കുന്നു. ഇടതുപക്ഷത്തിനെ നിർണ്ണയിക്കുന്നതിനുള്ള പൂർണ്ണമായ അധികാരം സി പി എമ്മിന് കൈവന്നതോടെ ഒരു ഇടതുപക്ഷ യാഥാസ്ഥിതികത്വം ഉടലെടുക്കുന്നു. ഈ യാഥാസ്ഥിതികത്തിന് പുറത്താണ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകൾ എന്നാണ് യോഗേന്ദ്ര യാദവിൻ്റെ അഭിപ്രായം. ഇടതുപക്ഷം എന്നാൽ എല്ലാ അധീശത്വങ്ങളെയും എതിർക്കുന്ന നിലപാടാണ്. അധീശത്വ ശക്തികളോട് ചോദ്യം ചോദിക്കാനുള്ള സന്നദ്ധതയാണ്. അത് സ്ഥിരമായ ഒരു സ്ഥാനമോ അവസ്ഥയോ അല്ല. ദേശീയ സമരകാലത്തെയോ കോൺഗ്രസ് മേധാവിത്വമുണ്ടായിരുന്ന കാലത്തെയോ ഇടതുപക്ഷമല്ല മോഡിയുടെ കാലത്തെ ഇടതുപക്ഷം. എല്ലാവിധ അധീശത്വങ്ങൾക്കുമെതിരെ എന്ന് പറയുമ്പോൾ അത് മാർക്സിയൻ എന്നവകാശപ്പെടുന്നതുൾപ്പെടെയുള്ള അധീശത്വങ്ങൾക്കെതിരെയാണ്. മോദി പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്ര, സാമ്പത്തിക, പരിസ്ഥിതി വിരുദ്ധ നിലപാടുകൾക്കെതിരെ പോരാടുന്നവരുടെ ഒരു സഖ്യം രൂപീകരിക്കുക എന്നതാണ് സമകാലീന ഇന്ത്യ ആവശ്യപ്പെടുന്നത്. മോദി എതിർക്കുന്ന എല്ലാവരും അതിൽ ഉൾപ്പെടും എന്നില്ല. ആ ഇടതുപക്ഷത്തിൽ കമ്മ്യൂണിസ്റ്റുകൾ മാത്രമാവില്ല, എല്ലാ കമ്മ്യൂണിസ്റ്റുകളും അതിൽ ഉൾപ്പെടുകയുമില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുക എന്നതാണ് ഈ സഖ്യത്തിൽ ഉൾപ്പെടാനുള്ള മുന്നുപാധി. ജാതിയുടെ ഉന്മൂലനത്തിന് വേണ്ടി പോരാടുന്നവരും പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നവരും ലിംഗസമത്വത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവരും ഈ പോരാട്ടത്തിൽ ഉൾപ്പെടും. ഗാന്ധിജി ഒരു വലിയ പ്രചോദനമാകും. ഭരണഘടനയുടെ ആമുഖം ഒരു ശക്തി സ്രോതസ്സാവണം. നമ്മുടെ കാലത്തെ ആശങ്കകളെ ഗൗരവമായി വീക്ഷിക്കുന്ന ഏവരെയും ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രണ്ട് പ്രഭാഷണങ്ങളാണ് യോഗേന്ദ്ര യാദവിൻ്റേത്. അവ യൂട്യൂബിൽ കാണാൻ ശ്രമിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ ആ പ്രഭാഷണങ്ങളെ കേൾക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നില്ലെങ്കിൽ അത് അവയുടെ അപര്യാപ്തതയല്ല, എൻ്റെ പരാജയമാണ് എന്ന് മാത്രം സമ്മതിക്കട്ടെ.